പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച വരദായിനി അഗർബത്തി യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വർക്ക് ഷെഡിന്റെ ഉദ്ഘാടനവും നടന്നു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച വരദായിനി അഗർബത്തി യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വർക്ക് ഷെഡിന്റെ ഉദ്ഘാടനവും നടന്നു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് അഞ്ച് കോടി ഉറുപ്പ്യാണ് ഈ റീബിൽഡ് കേരളയുടെ ഭാഗമായിട്ട് കേരളത്തിലെ ഗവൺമെന്റ് തന്നത്. അത് എല്ലാ ഏ, നമ്മുടെ സ്ത്രീ ഏ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതിന്റെ ആനുകൂല്യം കിട്ടേണ്ട കിട്ടേണ്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രളയത്തിന്റെ ഭാഗമായിട്ട് ഇനി ഒരു പ്രളയം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രളയത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് റീബിൽഡ് കേരളയുടെ ഭാഗമായി അഞ്ചു കോടി രൂപ തന്നെ. ഞങ്ങളെ ഭരണസമിതി വരുന്നതിന് മുമ്പ് ത- ആ പൈസ കിട്ടി. പക്ഷെ ഞങ്ങളെ ഭരണസമിതി വന്നതിന് ശേഷം അതിന് അതിന്റെ പ്രവർത്തനം തുടങ്ങിയത്, അല്ലേ ശനി, അതിന്റെ പ്രവർത്തനം തുടങ്ങിയത്. അതിൽ ആയിരത്തി മുന്നൂറ് സംരംഭമാണ്. നം- ഞാൻ ഒരു യോഗത്തിൽ പോയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നമ്മൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ സംരംഭം, നിങ്ങൾക്ക് സംരംഭകരെ കാണണമെങ്കിൽ നിങ്ങൾ പരപ്പയിലേക്ക് വന്നോ, പരപ്പ ബ്ലോക്കിലേക്ക് വന്നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സംസ്ഥാന പ- തല പരിപാടിയിലാണ്. എന്തായാലും ആയിരത്തി മുന്നൂറ് സംരംഭം എന്ന് പറയുമ്പോൾ അതിലെ ഒരു ആയിരം സംരംഭം സ്ഥായിയായിട്ടുള്ള സംരംഭമാണ്. അതിലേറ്റവും ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു സംരംഭം എന്താ, ഞങ്ങളെ ഒരു കോടി രൂപ ചെലവിട്ട കെട്ടിടത്തിൽ നടക്കുന്നുണ്ട്. അവർക്ക് സരസമേളയിൽ പോയിട്ടും അതുപോലെ തന്നെ അതിന് പുറമെ അവർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏ, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഏ, നല്ല ശ്രമം നടന്നു.
പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പത്മകുമാരി വേണുഗോപാൽ, രാധാ സുകുമാരൻ, ബിനോജ് ആർ, കെ എൻ വേണു, ഷൈനി തോമസ്, ആതിര, ശാരദാ സുധാകരൻ, അനിലകുമാരി എന്നിവർ സംസാരിച്ചു. ബി സജിനിമോൾ സ്വാഗതം പറഞ്ഞു. News bureau, Panathady.